കസ്റ്റമർ സ്ട്രോബെറി കേക്കായിരുന്നു കേട്ടോ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ കേക്ക് ബേക്ക് ചെയ്തെടുത്തു. അത്യാവശ്യം നല്ല തിക്കായിട്ടുള്ള 3 ലെയർ കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ നോക്കിയപ്പോഴാണ് മനസ്സിലായത് എൻ്റെ കയ്യിൽ സ്ട്രോബെറിയുടെ ക്രഷ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു അല്പം മാത്രമേ അതിനകത്തുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഫ്രഷ് ആയിട്ടുള്ള സ്ട്രോബെറിയും കയ്യിലുണ്ടായിരുന്നില്ല. അങ്ങനെ ഞാൻ പിന്നെ കസ്റ്റമറിനോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, എൻ്റെ കയ്യിൽ സ്ട്രോബെറി ഇതേപോലെ കുറച്ച് മാത്രമേ അതിൻ്റെ ക്രഷുള്ളൂ, ഫ്രഷ് ആയിട്ടുള്ളതും ഇല്ല. അങ്ങനെയാണെങ്കിൽ ബ്ലൂബെറി ഇരിപ്പുണ്ട്, അതും കൂടി ചേർത്തിട്ട് ഞാൻ ചെയ്തു തരട്ടെ എന്ന് ചോദിച്ചപ്പോൾ കുഴപ്പമില്ല, ചെയ്തോളാൻ പറഞ്ഞു. അങ്ങനെ രണ്ടും കൂടി മിക്സ് ചെയ്തിട്ടുള്ള ഒരു ഫില്ലിംഗാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഷുഗർ സിറപ്പിലും ഇതേപോലെ സ്ട്രോബെറിയുടെ ക്രഷ് ഞാൻ അതിലൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ക്രഷ് വന്നിങ്ങനെ ആ കുപ്പിയുടെ ഞാൻ ഒരു ഹോൾ, അടപ്പിലൊരു ഹോൾ ഇട്ടിട്ടാണ് ഇങ്ങനെ ഷുഗർ സിറപ്പ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ആ ഹോളിനകത്ത് ആ ക്രഷിൻ്റെ ചെറിയ പീസൊക്കെ വന്നിങ്ങനെ ഇരിക്കുന്നതുകൊണ്ട് അത് കറക്റ്റായിട്ട് വീണില്ല. നല്ലോണം കുലുക്കി ഇങ്ങനെ തട്ടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ നല്ല പ്രസ് ചെയ്യാനും പറ്റില്ല. ചിലപ്പോൾ നമ്മളറിയാതെ ആ ഒരു പ്രഷർ വന്നിട്ട് കുപ്പിയുടെ അടപ്പ് തെറിച്ച് പോവും. നമ്മൾ എത്ര ടൈറ്റ് ചെയ്ത് അടച്ചെന്നാലും നല്ല പ്രഷർ കൊടുക്കുന്ന സമയത്ത് തെറിച്ച് പോയി ഷുഗർ സിറപ്പ് ഫുള്ള് വീഴും. അങ്ങനെ എനിക്കൊരു പേടിയുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ പിന്നെ ഒന്ന് കുലുക്കി കുലുക്കിയാണ് ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ എന്നിട്ട് ഇതേപോലെ കുറച്ച് ക്രഷ് ഉണ്ടായിരുന്നത് ഞാൻ അത് ഫുള്ളായിട്ട് അതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെ ചെറിയും ചോക്ലേറ്റും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എനിക്ക് ഈ ഫില്ലിങ് കൊടുക്കുന്ന സമയത്ത് എന്തെങ്കിലും കേക്കിലിങ്ങനെ കേക്ക് കട്ട് ചെയ്ത് കഴിക്കുമ്പോൾ ഇങ്ങനെ കടിക്കാൻ എന്തെങ്കിലും കിട്ടുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ കൂടുതലും അങ്ങനെ ചോക്ലേറ്റോ ചെറിയോ അങ്ങനെ എന്തെങ്കിലും ഇട്ട് കൊടുക്കാറുണ്ട്. അല്ലാതെ ഈ ക്രഷ് മാത്രം ഇട്ട് കൊടുക്കുമ്പോൾ എനിക്കത് കസ്റ്റമറിന് എന്തെങ്കിലും തോന്നുമോ അങ്ങനെ ഒരു ഡൗട്ടുണ്ട്. അല്ലെങ്കിൽ നമ്മൾ ഫ്രഷ് ആയിട്ടുള്ള സ്ട്രോബെറിയാണ് ഇടുന്നതെങ്കിൽ കുഴപ്പമില്ല. ഈ ക്രഷ് മാത്രമാകുമ്പോൾ അത് അത്ര ഒരു ഇതുണ്ടാവില്ല എന്ന് എനിക്ക് തോന്നുന്നതുകൊണ്ട് ഞാൻ ഇതേപോലെ ചോക്ലേറ്റും ചെറിയ എന്തായാലും ഇട്ട് കൊടുക്കാറുണ്ട്. എന്നിട്ട് സെക്കൻഡ് ലെയർ വെച്ച് കൊടുത്തു. സെക്കൻഡ് ലെയർ വെച്ചപ്പോഴാണ് ഞാൻ ഓർത്തത് മിൽക്ക് മെയ്ഡ് ഒഴിച്ചിട്ടില്ല എന്നുള്ള കാര്യം. പിന്നെ അതെടുത്ത് മാറ്റിയതിന് ശേഷം കുറച്ച് മിൽക്ക് മെയ്ഡും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് തോന്നുന്നു ഈ മിൽക്ക് മെയ്ഡ് ആഡ് ചെയ്യുമ്പോൾ കുറച്ചൊരു ടേസ്റ്റാണ് കേക്കിന്. അപ്പോൾ അതുകൊണ്ട് ഞാൻ എല്ലാ ഫ്ലേവർ കേക്കിലും ഞാൻ ഇതേപോലെ മിൽക്ക് മെയ്ഡും കൂടി ആഡ് ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ അതും കൊടുത്തതിന് ശേഷം രണ്ടാമത്തെ ലെയർ വെച്ച് കൊടുത്തു. അതേപോലെ തന്നെ വീണ്ടും വെയിറ്റ് ചെയ്തതിന് ശേഷം ക്രീം അപ്ലൈ ചെയ്ത് കൊടുത്തു. പിന്നെ ഞാൻ ബാലൻസ് ഉണ്ടായിരുന്ന ക്രീമാണ് കേട്ടോ, കഴിഞ്ഞ ദിവസം ചെയ്തതിൽ കുറച്ച് ബാലൻസ് ഉണ്ടായിരുന്നത് ഫ്രിഡ്ജിനകത്ത് സൂക്ഷിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നല്ല രീതിയിൽ അടച്ച് ഫ്രിഡ്ജിൽ സൂക്ഷിച്ചതിന് ശേഷം നമ്മളിതേപോലെ ഫസ്റ്റിൽ ആ ലെയർ ആ ക്രീം കൊടുത്തൊന്ന് ചെയ്തതിന് ശേഷം പിന്നെ വേണം രണ്ടാമത് ക്രീം ബീറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അല്ലാതെ നമ്മൾ പഴയതിരിക്കുന്ന ക്രീമും, അതായത് തലേ ദിവസമോ കുറച്ച് മുന്നേ ചെയ്ത ക്രീമോ ഉണ്ടെങ്കിൽ അതും പുതിയതായിട്ട് ബീറ്റ് ചെയ്തെടുത്തിട്ടുള്ള ക്രീമും കൂടി ഒരുമിച്ച് മിക്സ് ചെയ്ത് എടുക്കരുത്. ആദ്യം നമ്മൾ ബാലൻസ് ഉണ്ടായിരുന്ന ക്രീം കൊടുത്ത് ഫില്ലിങ്ങോ കേക്ക് ക്രം കോട്ടിങ്ങോ കഴിയുന്നത് വരെയും അതുണ്ടെങ്കിൽ അത് ഫുള്ളായിട്ട് ചെയ്തതിന് ശേഷം രണ്ടാമത് പുതുതായിട്ട് നമ്മൾ മിക്സ് ചെയ്തെടുത്തിട്ടുള്ള, അതായത് ബീറ്റ് ചെയ്തെടുത്തിട്ടുള്ള ക്രീം യൂസ് ചെയ്യുന്നതാണ് നല്ലത്. അപ്പോൾ ഒരുമിച്ച് മിക്സ് ചെയ്തെടുക്കരുത്. ഞാൻ നേരത്തെ ചെയ്തതിൽ ബാലൻസ് ഉണ്ടായിരുന്നത് നമുക്കിതേപോലെ ക്രം കോട്ടിങ് വരെ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് അത് തികഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ആദ്യം ചെയ്തതിന് ശേഷം രണ്ടാമത് പിന്നെ ബീറ്റ് ചെയ്തെടുത്തിട്ടുള്ളതാണ് ഫൈനൽ കോട്ടിങ്ങിനും ഡെക്കറേഷനും വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. ചിലപ്പോൾ നമ്മൾ ഇതേപോലെ ഫ്രിഡ്ജിൽ നിന്ന് എടുക്കുന്ന ക്രീം നമുക്ക് ഒരു കേക്ക് ഫുള്ള് ചെയ്യാനായിട്ട് തികയുന്നുണ്ടെങ്കിൽ നമ്മൾ എന്തായാലും ഫ്രിഡ്ജിൽ നിന്ന് എടുക്കുന്ന സമയത്ത് ഡയറക്റ്റ് കേക്കിലേക്ക് കൊടുക്കാതെ അതൊന്ന് സ്പാച്ചിൽ വെച്ചിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത ശേഷം വേണം കേക്കിലേക്ക് കൊടുക്കാൻ വേണ്ടി. അത് നമ്മൾ ക്രം കോട്ടിങ് കഴിഞ്ഞ് ഫൈനൽ കോട്ടിങ് നമുക്ക് നല്ലൊരു ഫിനിഷിങ് ഉണ്ടാവണം ക്രീമിന്. ക്രം കോട്ടിങ്ങിനും അത് ഫില്ലിങ് കൊടുക്കുന്ന സമയത്തും ക്രീമിന് കുറച്ച് എന്തെങ്കിലുമൊക്കെ എയർ ബബിൾസൊക്കെ കയറിയിട്ടുള്ളതാണെങ്കിലും കുഴപ്പമില്ല, നമുക്ക് കാണുന്ന ഭാഗമല്ലല്ലോ. അപ്പോൾ അല്ലാതെ ചെയ്യുന്ന സമയത്ത് അത് നല്ല ഫിനിഷിങ് ഉണ്ടായിരിക്കണം ആ ക്രീമിന്. അപ്പോൾ എയർ ബബിൾസ് എന്തെങ്കിലും കയറിയിട്ടുണ്ടെങ്കിൽ നമ്മൾ അടച്ചു വയ്ക്കുന്നതിൻ്റെ എന്തെങ്കിലും ചെറിയൊരു വ്യത്യാസം കൊണ്ട് അതിനെന്തെങ്കിലും ഒരു കുഴപ്പം വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ബീറ്റ് ചെയ്യാത്ത ക്രീമുണ്ടല്ലോ, അതിൽ നിന്ന് ജസ്റ്റ് ഒരല്പം ഒരു സ്പൂണോ രണ്ട് സ്പൂണോ ഒഴിച്ച് ഈ ക്രീമിലേക്ക്, അതായത് നമ്മൾ ബീറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ക്രീമിലേക്ക് ഒഴിച്ചൊന്ന് മിക്സാക്കി നോക്കണം. അപ്പോൾ നല്ലോണം അതൊന്ന് ആ മിക്സ് ക്രീമും നമ്മൾ ബീറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ക്രീമും കൂടി ഒന്ന് നല്ലോണം സ്പാച്ചിൽ വെച്ചിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്ന സമയത്ത് ആ എയർ ബബിൾസൊക്കെ പോയിട്ട് ഒന്ന് അത്യാവശ്യം നല്ല രീതിയിൽ നല്ല സ്മൂത്തായിട്ടുള്ളൊരു ക്രീമായിട്ട് കിട്ടും. അത് അങ്ങനെ എയർ ബബിൾസ് കയറിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ മതിയേ. കേക്ക് ഏകദേശം ഒന്ന് ഫിനിഷായി വന്നിട്ടുണ്ട്. ഞാൻ ലൈറ്റായിട്ടുള്ളൊരു പിങ്ക് ഷെയ്ഡിലാണ് ക്രീം കൊടുത്തിട്ടൊന്ന് ഫുള്ളായിട്ട് കവർ ചെയ്തെടുക്കുന്നത്. നമുക്ക് പാലറ്റ് നൈഫ് കൊണ്ട് ഇതേപോലെ ഒന്ന് റൊട്ടേറ്റ് ചെയ്ത് കൊടുത്ത് ഫുള്ളാക്കി ഒന്ന് നല്ല ഒന്ന് നീറ്റാക്കി എടുത്തതിന് ശേഷം ഇതേപോലുള്ള കാർഡുണ്ടല്ലോ, ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, നമുക്ക് മൊബൈൽ ഷോപ്പിൽ ചോദിച്ചാൽ ഇതേപോലുള്ള കാർഡ് കിട്ടും. അവർ ഇത് കളയാൻ എവിടെ കളയുമെന്ന് ആലോചിച്ചിരിക്കുന്ന സമയത്തായിരിക്കും നമ്മളിത് എന്ന് ചോദിക്കുന്നത്. അപ്പോൾ വേണമെങ്കിൽ അവരെല്ലാം കൂടി എടുത്തങ്ങ് തരും, കാരണം അവർക്കത് അവിടെ നിന്ന് ഒഴിവാക്കിയാൽ മതി. അപ്പോൾ അത് വെച്ചിട്ട് ഇതേപോലെ ഒന്ന് റൊട്ടേറ്റ് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് നല്ല അത് സ്ട്രെയിറ്റ് ആയിട്ടല്ലേ ഇരിക്കുന്നത്. അപ്പോൾ കേക്കും അതേപോലെ തന്നെ നല്ല സ്ട്രെയിറ്റ് ആയിട്ട് നല്ല ക്ലീനായിട്ട് നമുക്ക് കിട്ടും. എക്സസ് ആയിട്ടുള്ള ക്രീമൊക്കെ കറക്റ്റ് അതിലിങ്ങ് വന്നോളും. നമ്മൾ കൊടുക്കുന്ന സമയത്ത് എന്തെങ്കിലും തള്ളലോ ഉന്തലോ ഒക്കെ ഉണ്ടെങ്കിൽ അത് ഇത് വെച്ചൊന്ന് ക്ലിയർ ചെയ്തെടുക്കാൻ പറ്റുമേ. അപ്പോൾ മാത്രമല്ല നമ്മളിത് എങ്ങനെ വളച്ചു കൊടുത്താലും അത് കറക്റ്റായിട്ട് വളഞ്ഞും തിരിഞ്ഞും ഒക്കെ വരും. അപ്പോൾ അതുകൊണ്ട് അത് വെച്ചിട്ടൊന്ന് ടേൺ ടേബിൾ ജസ്റ്റ് ഒന്ന് റൊട്ടേറ്റ് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് തന്നെ നല്ല രീതിയിൽ ക്ലീനായി കിട്ടും. അപ്പോൾ നമുക്കറിയാൻ പറ്റും എവിടെയെങ്കിലും ക്രീം വേണമെങ്കിൽ ഒന്ന് ഇതേപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ അത് വെച്ച് ഒന്ന് ക്ലീനാക്കി കൊടുത്തതിന് ശേഷം വീണ്ടും നമുക്ക് ഇതേപോലെ സ്ക്രാപ്പറോ അങ്ങനെ എന്തെങ്കിലും ലൈൻസോ കാര്യങ്ങളോ ഒക്കെ ഇടാനുണ്ടെങ്കിൽ അതും കൂടി ഒന്ന് ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ളത് കുറേ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് യൂസ് ചെയ്തിട്ട് പിന്നെ ഞാനതങ്ങ് കളയും, പിന്നെ വീണ്ടും വേറെ എടുക്കും. അങ്ങനെ നമുക്ക് ഒരുപാട് യൂസ് ചെയ്യാൻ പറ്റും ഇത്. അപ്പോൾ കസ്റ്റമർ പ്രത്യേകിച്ച് മോഡലൊന്നും പറഞ്ഞിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഞാനൊരു മോഡൽ നോക്കി വെച്ചിട്ടുണ്ടായിരുന്നു, അതനുസരിച്ചിട്ടാണ് ചെയ്യുന്നത്. ഒരു സ്ക്വയർ വെച്ചിട്ട് ഇതേപോലെ രണ്ട് സൈഡിലും ഒന്ന് ലൈൻ വരച്ചു കൊടുക്കുന്നുണ്ട്. ആ ലൈൻ വരച്ചതിന് ശേഷം അതിലേക്ക് വൈറ്റ് ക്രീമുണ്ട് ഒന്ന് ജസ്റ്റ് ഒരു ബോർഡറും കൊടുത്ത് സെൻറ്ററിൽ ഒന്ന് പൈപ്പ് ചെയ്ത് കൊടുക്കുന്നു. ജസ്റ്റ് ഒന്ന് വെറുതെ ഒന്ന് പൈപ്പ് ചെയ്ത് കൊടുക്കുന്നു, അത്രയേ ഉള്ളൂ. എന്നിട്ട് ഫ്ലവറും കൂടി കൊടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഫ്ലവർ കൊടുക്കുന്നത് നമുക്ക് കേക്ക് ചെയ്തിട്ടുള്ളത് ഒരു ലൈറ്റ് ഷെയ്ഡിലല്ലേ, അപ്പോൾ കുറച്ചും കൂടി ഡാർക്കായിട്ടുള്ള ക്രീം കൊണ്ടാണ് ഫ്ലവർ ചെയ്ത് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. നോസിൽ ഇതാണ് ഞാൻ യൂസ് ചെയ്തിട്ടുള്ളത്.
സത്യത്തിൽ ഞാൻ നോക്കി വെച്ചിരുന്ന മോഡൽ ഇത്രേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ എനിക്ക് എന്തൊക്കെയോ ഒരു കുറവ് പോലെ തോന്നി. നമ്മളങ്ങനെ ചെയ്ത് കൊടുക്കുന്ന സമയത്ത് കസ്റ്റമറിന് ഇഷ്ടപ്പെടുമോ എന്നൊക്കെ എനിക്കൊരു ഡൗട്ട് തോന്നി. അതുകൊണ്ട് ഞാൻ പിന്നെ ഇതേപോലെ ബോർഡർ ഡിസൈൻ ചെയ്ത് കൊടുത്തു. ആ ഒരു വൈറ്റ് കൊടുത്തതിലേക്ക് ജസ്റ്റ് ആ നോസിൽ കൊണ്ട് തന്നെ ജസ്റ്റ് ഒന്ന് ചെറിയൊരു ഫ്ലവറും കൂടി കൊടുത്ത് കുറച്ച് ഷുഗർ ബോൾസും കൂടി ഇട്ട് കൊടുത്തിട്ട് മാറ്റർ എഴുതാനുള്ളത് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ അത്രയും സ്പേസ് വിട്ടിരുന്നത്. അത് പറഞ്ഞതിന് ശേഷം എഴുതാമെന്ന് വെച്ചിട്ട് അത്രയും ചെയ്ത് ഞാൻ ഫ്രിഡ്ജിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഉണ്ടായിരുന്നത് ഒരു ഡ്രീം കേക്കാണ്. അപ്പോൾ അത് ഞാൻ ഏകദേശം സെറ്റ് ചെയ്ത് ഫ്രിഡ്ജിൽ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫസ്റ്റ് ലെയറായിട്ട് വെച്ചിട്ടുള്ളത് ചോക്ലേറ്റ് കേക്കും രണ്ടാമത്തെ ലെയർ ക്രീം കൊടുത്തിട്ടുണ്ടായിരുന്നു. പാലൊഴിച്ചിട്ടാണ് കേക്ക് വെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. രണ്ടാമത്തെ ലെയർ ക്രീം കൊടുത്തതിന് ശേഷം മൂന്നാമത്തെ ലെയറിൽ നമുക്ക് നട്ട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അതിലേക്ക് മിൽക്ക് കോമ്പൗണ്ടും ഡാർക്ക് കോമ്പൗണ്ടും കൂടി ഒരുമിച്ച് ഒരേ അളവിലെടുത്തിട്ടാണ് ഗനാഷ് റെഡിയാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതും കൂടി ഒഴിച്ച് നട്ട്സും കൂടി ഇട്ടൊന്ന് സെറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു ഫ്രിഡ്ജിലേക്ക്. അത് നല്ലോണം ഒന്ന് സെറ്റായതിന് ശേഷമാണ് പിന്നീട് മിൽക്ക് കോമ്പൗണ്ട് മാത്രം ഒന്ന് ഡബിൾ ബോയിൽ ചെയ്തെടുത്തിട്ടുള്ളത്. പിന്നെ നട്ട്സിന് കൂടെ ചേർത്തിട്ടുള്ളത് ഗനാഷാണ്. അതിലേക്ക് വിപ്പിംഗ് ക്രീം ഒഴിച്ചാണ് ഗനാഷ് റെഡിയാക്കിയിട്ടുള്ളത്. ഇത് ഡബിൾ ബോയിൽ ചെയ്ത് ക്രീം ചോക്ലേറ്റ് മാത്രം ഡബിൾ ബോയിൽ ചെയ്തെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ ഇത് അത്യാവശ്യം നല്ല രീതിയിൽ തണുത്തിരിപ്പുണ്ടായിരുന്നു. ഞാൻ പെട്ടെന്ന് റെഡിയാവാൻ വേണ്ടിയിട്ട് ഫ്രീസറിലേക്ക് വെച്ച് കൊടുത്താണ് ഇതൊന്ന് സെറ്റ് ചെയ്ത് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഈ ചോക്ലേറ്റ് ഇങ്ങനെ ഒഴിക്കുന്ന സമയത്ത് തന്നെ പെട്ടെന്ന് അതങ്ങ് തണുത്തിട്ട് അതങ്ങ് സെറ്റായി. അപ്പോൾ പെട്ടെന്ന് തന്നെയാണ് ഞാനതങ്ങ് സ്പ്രെഡ് ചെയ്ത് കൊടുത്തത്. പക്ഷേ ഞാൻ ആ സ്പ്രെഡ് ചെയ്യുന്ന സമയത്ത് തന്നെ അത്രയും നല്ല തണുത്തിരിക്കുന്നത് കൊണ്ടാണ് അങ്ങ് സെറ്റായിപ്പോയി. അപ്പോൾ അതുകൊണ്ട് അതൊരു ഫിനിഷിങ് ഉണ്ടായിരുന്നില്ല അതിൻ്റെ മുകൾ ഭാഗം കാണാനായിട്ട്. സാധാരണ നമ്മളങ്ങനെ ഫിനിഷിങ് ഇല്ലെങ്കിലും കുഴപ്പമില്ല, അതിൻ്റെ മുകളിൽ നമ്മൾ കൊക്കോ പൗഡർ ഇടുന്ന സമയത്ത് അതങ്ങ് മറിഞ്ഞു പൊയ്ക്കോളും. പക്ഷേ ഇവിടെ കസ്റ്റമർ എന്നോട് പ്രത്യേകിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു അവർക്ക് കൊക്കോ പൗഡർ വേണ്ടെന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ആ ഒരു മുകൾ ഭാഗം ഒന്ന് ഫിനിഷ് ചെയ്ത് എടുക്കണമെന്നാണ് വിചാരിച്ചത്. പക്ഷേ അവർ നല്ല തണുത്ത് ഇരിക്കുന്നത് കൊണ്ടാവും പെട്ടെന്ന് തന്നെ അതങ്ങ് സെറ്റായിപ്പോയി. പിന്നെ ഞാൻ ഏകദേശം ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതേപോലെ ഒരു റിബണും കെട്ടി കൊടുത്ത് ഒരു സ്പൂണും വെച്ച് കൊടുത്തിട്ട് നമ്മുടെ ലോഗോ വെച്ചിട്ടുള്ള സ്റ്റിക്കർ ഉണ്ടായിരുന്നു, അതും കൂടി ഒന്ന് ഒട്ടിച്ച് കൊടുത്തതിന് ശേഷം നമ്മളിങ്ങനെ അത് റിബൺ കെട്ടി കൊടുത്ത സമയത്ത് അത് കറക്റ്റ് ഇങ്ങനെ ഇരിക്കാതെ പോലെ എനിക്ക് തോന്നിയതുകൊണ്ട് ഞാൻ ടേപ്പ് വെച്ച് ജസ്റ്റ് ഒന്ന് അതും കൂടി ഒന്ന് ഒട്ടിച്ച് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ടത് ഫ്രിഡ്ജിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് സമയമായപ്പോഴത്തേക്കും അത് ഡെലിവറി ചെയ്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ പിറ്റേ ദിവസം എനിക്ക് വേറെ ഒരു ഡ്രീം കേക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഫോട്ടോയും കൂടി ഞാൻ ഇതിനകത്ത് ആഡ് ചെയ്യുന്നുണ്ട്. ഞാനതിൻ്റെ വീഡിയോ ഒന്നും എടുത്തില്ല. അത് ബർത്ത്ഡേക്ക് വേണ്ടിയിട്ടുള്ളൊരു ഡ്രീം കേക്കായിരുന്നു. അപ്പോൾ അതും ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. എനിക്കത് നല്ല തിരക്കായിരുന്നുകൊണ്ട് അത് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഉണ്ടായിരുന്നത് ഒരു റെഡ് വെൽവെറ്റാണ്. അതൊരു 1 kg red velvet ആയിരുന്നു. അപ്പോൾ കേക്ക് നേരത്തെ തന്നെ ഞാൻ റെഡിയാക്കി ഫ്രിഡ്ജിൽ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് നേരം ഇരുന്നപ്പോൾ നമുക്ക് നല്ല റെഡ് കളറായതുകൊണ്ട് തന്നെ ആ ക്രീമിലേക്ക് ജസ്റ്റ് ഇങ്ങനെ സ്പ്രെഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ നമുക്ക് ക്രംസ് മുകളിൽ ഇട്ട് കൊടുക്കാനുള്ളതുകൊണ്ട് വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, എനിക്കങ്ങനെ തോന്നിയില്ല. ആ ഒരു കറക്റ്റായിട്ട് ആ ഒരു ക്രംസ് ഇടുന്ന ഭാഗത്ത് മാത്രമാണ് കൂടുതലായിട്ടിങ്ങനെ നല്ലതുപോലെ ഇങ്ങനെ തെളിഞ്ഞു വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കളർ കുറച്ച് കൂടുതൽ കൊടുത്തിട്ടുണ്ടായിരുന്നത് കൊണ്ടാണ് അങ്ങനെ വന്നത്. കാരണം നമുക്ക് ക്രംസ് എടുക്കാൻ വേണ്ടിയിട്ട് സ്പഞ്ചിലേക്ക് നല്ലൊരു കളർ കിട്ടാൻ വേണ്ടിയിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇല്ലെങ്കിൽ ഒരു നോർമൽ രീതിക്ക് കളർ കൊടുക്കുകയുള്ളൂ ഞാൻ. അപ്പോൾ ക്രംസ് ഇതേപോലെ ഓരോ വശത്ത് ഇങ്ങനെ അരിച്ചിട്ട് കൊടുത്ത ശേഷം ഫ്ലവറും കൂടി കൊടുത്തിട്ടാണ് അത് ചെയ്തിട്ടുള്ളത്. ഇത് ബർത്ത്ഡേക്ക് വേണ്ടിയിട്ടുള്ളൊരു എൻ്റെ ഒരു സ്ഥിരം കസ്റ്റമറാണ് ഇത് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലുള്ള കുറച്ച് കേക്കിൻ്റെ വർക്കൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. എന്നും പറയും പോലെ തന്നെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പം തന്നെ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. നിങ്ങളുടെ ലൈക്ക് എനിക്ക് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. മാത്രമല്ല ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. മാത്രമല്ല എൻ്റെ പ്രീവിയസ് വീഡിയോസും കൂടി ഒന്ന് കയറി കണ്ടു നോക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും ഇതിനെക്കുറിച്ചുള്ള ഡൗട്ട് ഉണ്ടെങ്കിൽ എനിക്ക് അറിയാവുന്ന രീതിയിൽ ഞാനത് പറഞ്ഞു തരാം, ചോദിച്ചാൽ മതി. നിങ്ങളുടെ ഓരോ കമൻറ്റും കാണുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. ഓരോ ഡൗട്ടൊക്കെ ചോദിക്കുന്നതോ അല്ലെങ്കിൽ വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലുമൊക്കെ അഭിപ്രായം പറയുന്നതൊക്കെ എനിക്ക് വളരെയധികം സന്തോഷമാണ്. അതുകൊണ്ട് നിങ്ങളുടെ അഭിപ്രായം എന്തായാലും അതൊന്ന് കമൻറ്റായിട്ട് ജസ്റ്റ് എന്തെങ്കിലും ഒരു രണ്ട് വാക്കായാലും അതൊന്ന് കമൻറ്റായിട്ടും കൂടി അറിയിച്ചേക്കണേ. അപ്പോൾ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. കുറച്ച് വീഡിയോസൊക്കെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ടൂ ടയർ കേക്കിൻ്റെ ബോക്സ് റെഡിയാക്കുന്നതൊക്കെ ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാനത് വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്. എന്തായാലും അത് ഇടുന്നതായിരിക്കും. പിന്നെ കുറച്ച് നല്ല കേക്കിൻ്റെ വർക്കും കാര്യങ്ങളും പിന്നെ ഒരു വെഡ്ഡിങ് കേക്ക് അങ്ങനെയൊക്കെ കുറച്ച് വീഡിയോസ് എൻ്റെ ഫോണിനകത്ത് കിടപ്പുണ്ട്. അതെല്ലാം ഞാൻ ഇടുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ എന്തായാലും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചിരുന്നാൽ നോട്ടിഫിക്കേഷൻ കറക്റ്റായിട്ട് നിങ്ങൾക്ക് വരുന്നതായിരിക്കും. പിന്നെ കേക്കിൻ്റെ റേറ്റ് കമൻറ്റിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാനത് ജസ്റ്റ് ഒന്ന് റിപ്ലൈ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊരു വീഡിയോ ആയിട്ട് ചെയ്യാൻ, എല്ലാ കേക്കിൻ്റെയും റേറ്റ് പറഞ്ഞിട്ടുള്ളൊരു വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് ഞാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ അതെന്തായാലും ഞാൻ ഉടനെ തന്നെ അത് ചെയ്യുന്നതായിരിക്കും. കാരണം കുറച്ച് പേർക്കും അത് ഡൗട്ടുണ്ട്. ഓരോ സ്ഥലത്തും ഓരോ റേറ്റാണ്. എന്നാലും ഞാൻ കൊടുക്കുന്നത് എങ്ങനെയാണെന്നുള്ളൊക്കെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ളൊരു വീഡിയോ എന്തായാലും ഉടനെ തന്നെ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും.